ഒപ്പം ചൂട് ഇത്തവണ കൂടുതലാകുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ആദ്യം പെയ്തൊരു മഴ അത് ചെറിയൊരു ആശങ്ക ഉണ്ടാക്കിയെങ്കിലും പിന്നീട് അതൊരു ആശ്വാസമായി മാറുകയായിരുന്നു. ആശങ്ക ആശ്വാസത്തിന് വഴിമാറി. ചെറിയ ആ തണുപ്പ് എല്ലാവരിലേക്കും സന്തോഷം പടർത്തി. ആദ്യം വെള്ളത്തിലാകുമോ പൊങ്കാലെന്നൊക്കെയുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പലരുടെ മുഖത്തത് കാണാനുമുണ്ടായിരുന്നു. പക്ഷെ ആ മഴയൊക്കെ മാറി ചെറിയ തണുപ്പൊക്കെ വന്നു. പിന്നെ അങ്ങോട്ട് വെയിലായി. ഇപ്പോ നല്ല വെയിലുണ്ട്. പക്ഷെ വെയിലിന്റെ എപ്പോഴത്തെയും പോലെ എന്നത്തെയും പോലെയുള്ള കാഠിന്യമില്ല എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവും എത്രയധികം ആളുകളാണ്, എത്ര ആയിരത്തോളം ആളുകളാണ് ഈ പരിസരത്ത് പൊങ്കാല ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന് പരിസരം, അങ്ങോട്ടേക്ക് പോകുമ്പോൾ ബസ് സ്റ്റാൻഡ്, അതിനപ്പുറത്തേക്ക് ആ പ്രദേശത്തെല്ലാം നിരവധി ആളുകളാണ് പൊങ്കാല ഇട്ടത്. അവർക്ക് എല്ലാവർക്കുമുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. മുന്നിൽ പൊങ്കാല ഇട്ടവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ കടകൾക്ക് മുന്നിൽ ചെറിയൊരു തണലുണ്ടെങ്കിൽ അവിടേക്ക് ആളുകൾ ഒത്തുചേരുന്ന, ഒത്തുകൂടുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചു. ഈ ബസ് ടെർമിനലിനകത്ത്, ഈ KSRTCയുടെ ഈ കോംപ്ലക്സിനകത്തേക്ക് നിരവധി പേരെത്തി. അവിടെ കടകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വെള്ളം വാങ്ങി കുടിക്കണമെങ്കിലോ ആഹാരം കഴിക്കണമെങ്കിലോ ഒക്കെ അതിനും പുറത്തുനിന്ന് കഴിക്കേണ്ടവർക്ക് അതും സൗകര്യവും ഇവിടെ ലഭ്യമായിരുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ അനന്തപുരി ആതിഥേയരാകുന്ന, മികച്ച ആതിഥേയരാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് എല്ലാ വകുപ്പുകളുടെയും ഒരു ഏകോപനം അത് ഈ സമയത്ത് എടുത്തു പറയേണ്ടതാണ്. നമ്മൾ ഈ കാണുന്ന പൊങ്കാല അടുപ്പുകൾ രണ്ടോ മൂന്നോ വരി വെച്ചാണ് ഈ റോഡിന് രണ്ട് വശത്തും. നിർദ്ദേശങ്ങൾ ആ കൃത്യസമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി നൽകുന്നത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. രണ്ടും മൂന്നും വരികളുള്ളിടത്ത് തീ പടരാനുള്ള സാധ്യതയുണ്ട്, കാറ്റുണ്ടായിരുന്നു, അപ്പൊ അതനുസരിച്ച് നിങ്ങൾ നിൽക്കണം എന്നൊക്കെയുള്ള കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. അങ്ങനെ അങ്ങ് വന്ന് വെറുതെ പൊങ്കാലയിട്ട് മടങ്ങുകയല്ല, കൃത്യമായ ഒരു വർഷത്തെ ഒരു ഏകോപനം അത് ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഗതാഗതം കൃത്യമായി നിയന്ത്രിച്ചിരുന്നു. ഇപ്പോഴാണ് വളരെ കുറച്ച് സമയം മുമ്പ് മാത്രമാണ് മറ്റു വാഹനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അതല്ല എങ്കിൽ പൊങ്കാല അക്ഷരാർത്ഥത്തിലൊരു പൊങ്കാലയുടെ അതിനാവശ്യമായ വാഹനങ്ങൾ മാത്രം, അത് ആഹാരത്തിന്റെ ആയാലും അന്നദാനത്തിനായി വരുന്നതാണെങ്കിലും ഫയർഫോഴ്സിന്റെ ആണെങ്കിലും പോലീസിന്റെ ആണെങ്കിലും ആംബുലൻസ് ആണെങ്കിലും ഒക്കെ മാത്രമായിരുന്നു ഈ പ്രദേശത്തുള്ളത് എന്നുള്ളതാണ്. നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് ഈ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം, അത് എടുത്തു പറയേണ്ടതാണ്. ചെറിയ കുട്ടികൾ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, അവരുടെ പ്രവർത്തനം അത് വളരെ ശ്ലാഘനീയമായിരുന്നു. കാരണം ഓരോരുത്തരോടും ചെന്ന് ചോദിക്കുകയായിരുന്നു, അമ്മേ, പ്രായമുള്ളവരോടൊക്കെ അമ്മേ എന്ത് വേണം, വെള്ളം വേണമെങ്കിൽ അത് കൊണ്ട് കൊടുക്കുന്നു, ആഹാരം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നു. അതൊക്കെ ചെയ്യുന്ന ചെറിയ കുട്ടികളെയും നമുക്ക് കാണാമായിരുന്നു. പിന്നെ ഈ വെയിലൊക്കെ ഞങ്ങൾക്ക് നേരത്തെ പരിചിതമാണ്, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഓരോ അമ്മമാരും പൊങ്കാല ഇടാനായി എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ചോദ്യങ്ങളോടും അവരുടെ മറുപടിയും അങ്ങനെയായിരുന്നു. എത്രയോ അമ്മമാരോട് നമ്മൾ സംസാരിച്ചു. ഈ ദിവസം ഇന്നും ഇന്നലെയും മിനിയാന്നുമൊക്കെയായി എത്രയോ അമ്മമാരോട് നമ്മൾ സംസാരിച്ചു. പൊങ്കാല ഒരു വലിയ ട്രിപ്പാക്കി വന്നവരൊക്കെയുണ്ട്. ദൂരെ നിന്ന്, കോഴിക്കോട് നിന്ന്, കണ്ണൂരിൽ നിന്ന്, മലപ്പുറത്ത് നിന്നും, മലബാറിൽ നിന്ന് വന്ന നിരവധി അമ്മമാരെ നമ്മൾ ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ ഉത്സവമാണ്, സ്ത്രീകളുടെ ശബരിമലയാണ് ആറ്റുകാൽ എന്ന് പറയുമ്പോഴും എപ്പോഴും അതിന് പിന്നിൽ കുറേയധികം നല്ല പുരുഷന്മാരുമുണ്ട് എന്നുള്ളത് പറയേണ്ടതാണ് നമ്മൾ. കാരണം അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്ന, അവർക്ക് വേണ്ടി കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന പുരുഷന്മാരെ നമ്മൾ കണ്ടു. ഒറ്റയ്ക്ക് വരുന്ന അമ്മമാരുടെ കൂടെയൊക്കെ അവരുടെ വീട്ടിലെ പുരുഷന്മാരും വീടടച്ചു തന്നെ വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ വന്നും അവരെ സഹായിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോ മൊത്തത്തിൽ എപ്പോഴും നമ്മൾ സ്ത്രീകളുടെ പൊങ്കാല എന്ന് പറയുമ്പോഴും പുരുഷന്മാരുടെ സാന്നിധ്യവും അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. സമയം ഇപ്പോൾ 2 മണി കഴിഞ്ഞ് 7 മിനിറ്റ് ആയിരിക്കുന്നു. കൃത്യം 2:30-ക്ക് കൃത്യം അടക്കും. അങ്ങനെ 2024 ആറ്റുകാൽ പൊങ്കാല, ചരിത്ര പ്രസിദ്ധമായ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ആറ്റുകാൽ പൊങ്കാല, ഏറ്റവും അധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഉത്സവം എന്ന പേരുള്ള ആറ്റുകാൽ പൊങ്കാല, ആ പൊങ്കാലയ്ക്ക് സമാപനമാവുകയാണ്. ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് കുറച്ച് അമ്മമാരോടും ചേച്ചിമാരോടും ഒക്കെ സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചു, ഈ സമയത്തൊക്കെ എന്ത് ചെയ്യും? 2:30-ക്കാണ് പൊങ്കാല നൈവേദ്യമുള്ളത്, നിങ്ങൾക്ക് 10:30 ആയപ്പോ അടുപ്പുണ്ടായിരുന്നു. ഒറ്റ പായസമൊക്കെ ഉള്ളവർക്ക് ആ പണി ഒരു അരമണിക്കൂറിനകത്ത് കഴിയും. പായസം എന്ത് കഴിഞ്ഞ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, എന്താണ് ഇനിയുള്ള ബാക്കിയുള്ള വിശേഷങ്ങളെന്ന് ചോദിച്ചോ പറഞ്ഞ് ഞങ്ങൾ അടുത്ത പൊങ്കാലയ്ക്ക് എങ്ങനെ വരാം എന്നതിനെ കുറിച്ചുള്ളൊരു പ്ലാനിങ് നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അത്തരത്തില് ഒരു പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പ് ഒരു ഭക്ത തുടങ്ങുന്നതിനൊപ്പം തന്നെ ക്ഷേത്രം ട്രസ്റ്റ് ആയാലും കോർപ്പറേഷൻ ആയാലും സന്നദ്ധ സംഘടനകളായാലും, നമ്മൾ രാവിലെ ഒരു സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകനുമായി സംസാരിക്കുകയുണ്ട്. അപ്പൊ അവര് പറഞ്ഞ ഒരു കാര്യം, അവരിൽ ഏറ്റവും ആകർഷണീയമായി നമുക്ക് തോന്നിയൊരു കാര്യം, അവര് ആരുടെ അടുത്തൊന്നും പൈസ പിരിച്ചല്ല ആളുകൾക്ക് വെള്ളം കൊടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ഒന്നും. ഉച്ചയൂണടക്കം സദ്യ അടക്കം കൊടുക്കുന്ന സന്നദ്ധ സംഘടനകളുണ്ട്. അപ്പൊ നമുക്ക് അവരോടൊക്കെ അത്ഭുതം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവരൊന്നും പൈസ പിരിച്ചിട്ടല്ല കൊടുക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ സമ്പാദ്യത്തിന്റെ, അവരുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ഒരു വർഷം അവർ ശേഖരിച്ചു വെക്കുന്ന തുകയെടുത്ത് ഇത്തരത്തിലൊരു സേവനം ചെയ്യുമ്പോൾ അത് വളരെ സമയമുണ്ടായിരുന്നു. അതുപോലെ പൗരസമിതികൾ കൂടിക്കൂടി വരുന്നു. പഴയ ഒരുപാട് കാലം പഴക്കമുള്ള പൗരസമിതികളുണ്ട്. നമ്മൾ തമ്പാനൂർ നിൽക്കുമ്പോൾ തമ്പാനൂർ പൗരസമിതിയുണ്ട്. അത്തരത്തിൽ ഓട്ടോ ഡ്രൈവേഴ്സിന്റെ അസോസിയേഷൻ ഉണ്ട്, ടാക്സി ഡ്രൈവേഴ്സിന്റെ യൂണിയൻ ഉണ്ട്. അങ്ങനെ നമുക്ക് ഓരോ ചെറിയ ജംഗ്ഷനിലും ചെറിയ ചെറിയ ഗ്യാപ്പുകളിൽ അവിടെ അവിടെയായി ഇത്തരത്തിലുള്ള പൗരസമിതികൾ അവര് തമ്മിലൊരു മത്സരം നടക്കുകയാണ്. ആരാണ് ഏറ്റവും മികച്ച ആഹാരം കൊടുക്കുന്നത്, ആരാണ് ഏറ്റവും വൃത്തിയോടെ ആഹാരം കൊടുക്കുന്നത്, ഏറ്റവും നന്നായി ഏറ്റവും പെട്ടെന്ന് അവരിലേക്ക് വെള്ളം എത്തിക്കുന്നത്, എത്ര നേരം നമുക്ക് ആഹാരം കൊടുക്കാം. ഈ കഴിഞ്ഞ വർഷം രാവിലത്തെ ഭക്ഷണം മാത്രമാണ് കൊടുത്തെങ്കിൽ അടുത്ത വർഷം അത് ഉച്ചയൂണും കൂടി എങ്ങനെ ആക്കാം എന്നൊക്കെയുള്ള അവരുടെ ഒരു ചിന്ത, അതൊക്കെ അതിന്റെ ഒരു ഫലമാണ് ഈ പൊങ്കാലയ്ക്ക് നമ്മൾ കാണുന്നത് എന്നുള്ളത് അത് എടുത്തു പറയേണ്ടതാണ്. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് കുറേയധികം ആളുകൾ അവരുടെ പൊങ്കാലക്കലത്തിന് സമീപത്തേക്ക് ഇപ്പോഴാണ് വരുന്നത്. 2 മണിയാകുമ്പോഴാണ് വരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നവർക്ക് അവർക്ക് വളരെ ചെറിയ സമയം മാത്രം മതിയായിരുന്നു. ആ സമയത്തിന് ശേഷം അവരിപ്പോ അവരുടെ പൊങ്കാലക്കലങ്ങൾക്ക് അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ഇപ്പോൾ 2:30 കൂടി തന്നെ, ഇനി കൃത്യം പറഞ്ഞാൽ 20 മിനിറ്റ്, 2:10 20 മിനിറ്റ് മാത്രമാണ് ഇനി പൊങ്കാല നൈവേദ്യത്തിനുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ഇപ്പോൾ ഒന്നുകൂടി ആ റെയിൽവേ സ്റ്റേഷൻ പരിസരം കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആളുകൾ വീണ്ടും കൂടിയിരിക്കുന്നു. അതായത് ഈ തമ്പാനൂർ ഭാഗത്ത് മാത്രം പൊങ്കാല ഇട്ടവരല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങ് നിന്ന് അമ്പലത്തിനടുത്തു നിന്നൊക്കെ നടന്നു വന്നവരുണ്ട്. അമ്പലത്തിനടുത്തു നിന്നൊക്കെ ഈ പൊങ്കാല കലവുമായി നടന്നു വന്നവരുണ്ട് ആ കൂട്ടത്തിൽ. ഇവിടെ നൈവേദ്യം അവിടെ നടത്തിയ ശേഷം വളരെ വേഗം തന്നെ ട്രെയിനുകളിലും ബസ്സുകളിലുമായി വീടുകളിലേക്ക് മടങ്ങുക, അതാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും ഒരൊറ്റ വർഷത്തെ കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. എല്ലാ സങ്കടങ്ങളും എല്ലാ ആഗ്രഹങ്ങളും ആറ്റുകാൽ അമ്മയോട് പറഞ്ഞ ശേഷം മടങ്ങുന്ന ഭക്തരുടെ കാഴ്ച നമുക്ക് അല്പസമയത്തിനകം ഇവിടുന്ന് തരാൻ കഴിയും. അത് പ്രേക്ഷകരിലേക്ക് ഏറ്റവും മനോഹരമായി ഒട്ടും ചോരാതെ എത്തിക്കാൻ കഴിയുന്ന KSRTC കോംപ്ലക്സിന് മുകളിലാണ് ഇപ്പോൾ ന്യൂസ് 18 സംഘമുള്ളത്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ എങ്ങനെ ഒഴുകി പോകുന്ന, അക്ഷരാർത്ഥത്തിൽ ഒഴുക്കെന്ന് തന്നെ പറയാം. പലയിടങ്ങളിൽ നിന്ന്, സ്റ്റാച്യുവിൽ നിന്ന്, ആയുർവേദ കോളേജിൽ നിന്ന്, ഇപ്പുറത്ത് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഒക്കെ ഒഴുകിയെത്തുന്ന, മനോരമ റോഡിൽ നിന്നൊക്കെ ഒഴുകിയെത്തുന്ന ഭക്തർ അവരിങ്ങനെ പോകുന്നത് കാണാൻ നല്ല കുഞ്ഞുറുമ്പുകളെ പോലെ പോകുന്ന കാഴ്ച, അത് വളരെ മനോഹരമായ വളരെ ഭക്തി നിർഭരമായ ഒരു കാഴ്ച. ആ കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി ന്യൂസ് 18 ഇവിടെ സജ്ജമാണ്. ഇപ്പോൾ മണി 2:12 ആവുന്നു. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഇനി ഈ അവരുടെ മൺകലത്തിലുള്ളത് ആ പൊങ്കാല ദേവിയുടെ പ്രസാദമാണ്. ദേവിയോട് അവർ പ്രാർത്ഥിച്ചതിന് അവർക്ക് ലഭിച്ച പ്രസാദമാണ്. ഈ പ്രസാദം അവർ മാത്രമല്ല കഴിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ പരിസര പ്രദേശത്ത് അല്ലെങ്കിൽ അയൽവക്ക വീടുകളിലൊക്കെ പൊങ്കാല ഇടാൻ കഴിയാത്തവരുണ്ടാകും, വരണമെന്ന് ആഗ്രഹിച്ചു പല കാരണങ്ങളുണ്ട് മുടങ്ങി, അങ്ങനെയുള്ളവരുണ്ടാകും. അഥവാ ഇനി അവരൊക്കെ വന്നെങ്കിൽ തന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്കാല പായസവും തെരളിയപ്പവും ഒക്കെ ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ പങ്കുവെക്കുന്ന ഒരു രീതി കൂടി ആറ്റുകാൽ പൊങ്കാലയ്ക്കുണ്ട്. അങ്ങനെ സൗഹൃദത്തിന്റെ കൂടി കൂട്ടായ്മ, സൗഹൃദത്തിന്റെ കൂടി ഉത്സവമാണ് പൊങ്കാല. വളരെ വേഗം മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ.